കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ വൈകുന്നേരം പെയ്ത ശക്തമായ മഴയ്ക്കിടെയാണ് ഈ ദാരുണമായ സംഭവം. മഴയോടൊപ്പം ഉണ്ടായ ശക്തമായ ഇടിയും മിന്നലുമാണ് യുവതിയുടെ മരണകാരണം. റിപ്പോർട്ടുകൾ പ്രകാരം ആ സമയത്ത് യുവതി വീടിന് പുറത്തായിരുന്നു. അപ്പോൾ മിന്നൽ പെട്ടെന്ന് അവളെ ബാധിക്കുകയും അവൾ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ നാട്ടുകാർ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം നടന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്. ഇടിമിന്നൽ പെയ്ത സമയത്ത് പ്രദേശത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ചില വീടുകൾക്കും മരങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. മഴക്കാലത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിച്ച് സംഭവിക്കുന്നതിനാൽ അധികൃതർ ജനങ്ങളോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടിമിന്നലുള്ള സമയങ്ങളിൽ വീട്ടിനകത്ത് തന്നെ തുടരുകയും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത്, വൃക്ഷങ്ങൾക്കടിയിൽ നിൽക്കുന്നത്, വെള്ളം നിറഞ്ഞ സ്ഥലങ്ങളിൽ പോകുന്നത് എന്നിവ ഒഴിവാക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. ഇടിമിന്നൽ കാരണം ഓരോ വർഷവും കേരളത്തിൽ പലർക്കും പരിക്കേൽക്കുന്നതും ജീവൻ നഷ്ടപ്പെടുന്നതും പതിവാണ്. അതിനാൽ ഇത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുഭവപ്പെടുമ്പോൾ ജാഗ്രതയും സുരക്ഷയും പാലിക്കുക അത്യാവശ്യമാണെന്ന് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.